ചെർപ്പുളശ്ശേരി നഗരത്തിലെ അനധികൃത പരസ്യ ബോർഡുകളും കൊടിതോരണങ്ങളും നീക്കം ചെയ്ത് നഗരസഭ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് പൊതുസ്ഥലത്ത് സ്ഥാപിച്ച കൊടിതോരണങ്ങളും കട്ടൌട്ടുകളും ഉൾപ്പെടെയുള്ള എല്ലാ പരസ്യ ബോർഡുകളും നീക്കം ചെയ്തത്.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ അനധികൃത പരസ്യ ബോർഡുകളാണ് ചൊവ്വാഴ്ച രാവിലെ നഗരസഭാ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ നീക്കം ചെയ്തത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ നിർദ്ദേശപ്രകാരമാണ് നഗരപരിധിയിലെ പൊതുസ്ഥലത്ത് സ്ഥാപിച്ച പരസ്യ ബോർഡുകൾ, ബാനറുകൾ, കൊടിതോരണങ്ങൾ, ഹോർഡിങ്ങുകൾ, കട്ടൌട്ടുകൾ തുടങ്ങിയവ നീക്കം ചെയ്തത്. നഗരസഭ revenue inspector T N Pushpalatha, Cherpulassery police station house officer P K Baiju, പൊതുമരാമത്ത് ഓവർസിയർ അസ്കർ എന്നിവരുടെ മേൽനോട്ടത്തിൽ നഗരസഭ പി എച്ച് ഐ ജയപ്രകാശിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബോർഡുകൾ നീക്കം ചെയ്തത്. നീക്കം ചെയ്ത ബോർഡുകൾ നഗരസഭയുടെ മാലിന്യ സംസ്കരണ യാർഡിൽ എത്തിച്ച് സംസ്കരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.